വേറെ ഒരു swift നോക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇതേ നല്ലൊരു വണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് മോഡലായിട്ടുള്ളൊരു വണ്ടിയാണ്. ലാസ്റ്റ് മോഡൽ എന്നൊക്കെ പറയുമ്പോൾ വേണമെങ്കിൽ പതിനാറ് എന്നൊക്കെ കണക്ക് കൂട്ടാം. നല്ല കിടുക്കാച്ചി വണ്ടിയാണ്. vdi ആണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം കൊടുക്കാനുള്ളത്. അപ്പോൾ സ്വിഫ്റ്റിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുന്നേ ലൈക്ക് ബട്ടണൊക്കെ ഞെക്കി നമ്മളെ സന്തോഷിപ്പിക്കണം കേട്ടോ. അതുപോലെ ഷെയർ ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ നമ്പർ കിടപ്പുണ്ട്. വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്മളെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തമ്പനയിൻ്റെ അടിഭാഗത്തായിട്ടും സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവേ. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ കിടക്കുകയാണ്. നമ്മുടെ thrissur ജില്ലയിലെ പുതുക്കാട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. വൈറ്റിലുള്ള വൈറ്റ് കളറാണ് നമ്മുടെ ഈ കാറിനുള്ളത്. അപ്പോൾ വൈറ്റും അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് നാൾ മുന്നേ ഒരു ബ്ലാക്ക് കളറിൽ കുറച്ച് കാറുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആളുകൾക്ക് പ്രിയപ്പെട്ട ഒരു കളർ തന്നെയാണ് ഫുള്ള് വൈറ്റായിട്ടുള്ള കാറുകൾ. അപ്പോൾ ഇതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ കണ്ടിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ഇത് സ്ക്രാച്ച് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അതൊരു ചെറിയ ചെറിയ റബ്ബ് ചെയ്താൽ മാറാവുന്ന ചെറിയ സംഭവങ്ങളുള്ളൂ. പിന്നെ ഉള്ളത് ഇതിവിടെ ഒരു ചെറിയ കുത്തുണ്ട്, ഇത് കാണാം. ഇത് മാത്രമാണ് ഇതിനൊരു പാച്ച് ഫ്രണ്ടിൽ കാണാനുള്ളത്. പിന്നെ ഇത് ഈ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിലുള്ള ഒരു ചെറിയ സ്ക്രാച്ച്, അത് ഇങ്ങനെ അത് ഇവിടുന്ന് ഈ ഈ ഒരു ഫൈബറിൻ്റെ പീസ് മതി ഇവിടം വരെ ഉണ്ട് വേണ്ട, അതാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരുവാണെങ്കിലും ഇവിടെ ഒന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ. അടിയിലൊരു ചെറിയൊരു സംഗതി കാണുകയാണ്. അത് പെയിൻ്റ് അടിച്ചപ്പോൾ ഇങ്ങനെ എന്തിനു പറയുക, തൂങ്ങി നിൽക്കണ പോലത്തെ ഒരു ഒരു ഫീലാണ് അടിഭാഗത്ത് കാണുന്നത്. വേറെ അവിടെ ഒന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിൻ്റെ ബാക്ക് നോക്കുവാണെങ്കിലും നല്ല വൃത്തിയായിട്ട് തന്നെ കാണുന്നുണ്ട്. വേറെ കാര്യമായിട്ട് പെയിൻറ്റ് പോയതായിട്ടൊന്നുമില്ല. ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഈ ബാക്കും ഇതൊന്നും ഇവിടെ ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നു. ഇനി കുറച്ച് ഇറങ്ങി നിന്ന് നോക്കുവാണെങ്കിലും പെയിൻറ്റിങ്ങൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ കിടപ്പുണ്ട്. പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ വണ്ടീനെ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഗ്ലാസ്സൊന്നും മാറിയിട്ടില്ല, എല്ലാം കമ്പനി ഗ്ലാസ് തന്നെയാണ് കിടക്കുന്നത്. ആക്സിഡൻറ്റ്, വെള്ളപ്പൊക്ക ഭീഷണി ഇതൊന്നും തന്നെ വണ്ടിക്ക് നേരിട്ടിട്ടില്ല എന്നാണ് ഇതിൻ്റെ ഓണർ പറയുന്നത് കേട്ടോ. സിംഗിൾ ഓണറായിട്ടുള്ള രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് മോഡൽ വണ്ടി vdi ആണ്. അപ്പോൾ vdi ആകുമ്പോൾ അതിൻ്റെ പ്രത്യേകത അറിയാലോ, രണ്ട് മിററുകളും ഓട്ടോമാറ്റിക് നമുക്ക് അകത്ത് തന്നെ കൺട്രോൾ ചെയ്ത് മടക്കാനും നിവർത്താനൊക്കെ പറ്റും. നാല് ഡോറുകളും പവർ വിൻഡോ ആണ്, എ സി ആണ്, അതുപോലെ തന്നെ സെൻട്രൽ ലോക്ക് ഓപ്ഷൻസൊക്കെ ഉണ്ട്. ഫുൾ കവർ ഇൻഷുറൻസ് ആണ്. അപ്പോൾ സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടിക്ക് ഇനി പറയാനുള്ളത് ടയറുകൾ നാല് ടയറുകളും പുതിയ ടയറാണെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഇൻറ്റീരിയർ ഒന്ന് നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇൻറ്റീരിയർ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. കളിക്കുന്ന കാറൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഒരു മൂങ്ങ ചിരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഡാഷ്ബോർഡൊക്കെ പക്ക നീറ്റാണ് കേട്ടോ. നല്ല വൃത്തിയോടുമായിട്ടിരിക്കുന്ന ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ. സ്റ്റിയറിങ്ങിൻ്റെ അവിടെ അധികം കാര്യമായിട്ട് അഴുക്കൊന്നുമില്ല. നോക്കൂ, ആ സൈഡിൽ ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട്. വേറെ പോരായ്മയായിട്ടതൊന്നും പറയാൻ പറ്റില്ല. സീറ്റൊക്കെ മുറ്റായിട്ടാണ് ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല വൃത്തിവെടുപ്പുണ്ട്. ഇനി ബാക്ക് സീറ്റിൻ്റെ ഭാഗമൊക്കെ നോക്കുവാണെങ്കിലും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പൊടിയുണ്ട്, വാക്കം വെച്ച് ക്ലീൻ ചെയ്താൽ സെറ്റാവും. ബാക്കിയൊക്കെ അടിപൊളിയാണ്. ടോപ്പൊക്കെ ദേ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ വിശേഷങ്ങൾ. ഇനി ഇത് ഓടിയിട്ടുള്ളൊരു കിലോമീറ്ററിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൻ്റെ അടുത്ത് വണ്ടി ഓടിയിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ബോണറ്റ് ഒന്ന് പൊക്കി കാണിച്ചു തരാം കേട്ടോ. ഇനി എൻജിൻ റൂമിൻ്റെ ഭാഗത്തേക്ക് വരുവാണെങ്കിലും ബാറ്ററി കാര്യം അത് നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ബാറ്ററിയാണ്. അപ്പോൾ അത് കുഴപ്പമുണ്ടാവാൻ വഴിയില്ല. പാക്കിങ്ങൊക്കെ പക്കയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ സൈഡിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് എൻജിൻ റൂം. എൻജിൻ്റെ ഒരുപാട് സാധനങ്ങളുണ്ട്, പക്ഷേ ലീക്ക് കാര്യങ്ങളൊന്നും തന്നെ എൻ്റെ നോട്ടത്തിലില്ല. അപ്പം നിങ്ങൾ ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങളാണ് എൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. കാരണം നിങ്ങളെപ്പോഴും ഒരാളെ കൊണ്ടുവന്ന്, അറിയാവുന്ന ഒരാളെ കൊണ്ടുവന്ന് കാര്യങ്ങളൊക്കെ ഓടിച്ച് നോക്കി, അവർ പക്കയാണോ എല്ലാ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നോക്കി, അതിനുശേഷം മാത്രം നമുക്ക് വെറുതെ അറിയാവുന്ന കാര്യങ്ങളും കസ്റ്റമർ പറയുന്ന കാര്യങ്ങളും മാത്രമാണ് നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പം നമുക്ക് അതിനെപ്പറ്റി കാര്യമായിട്ടുള്ള വിവരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ തന്നെയാണ് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് മോഡൽ, സിംഗിൾ ഓണറായിട്ടുള്ള ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്ററിൽ താഴെ ഓടിയിട്ടുള്ള, നാല് ടയറുകൾ പുതിയത്, ഫുൾ കവർ ഇൻഷുറൻസ് ആയിട്ടുള്ള thrissur ജില്ലയിലെ പുതുക്കാടിരിക്കുന്ന ഈ വണ്ടിക്ക് വില പറയുന്നത് നാല് മുക്കാൽ ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന വിലയ്ക്ക് നിങ്ങൾക്ക് ഓക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ വില പേശലും കാര്യങ്ങളും ആവശ്യമുണ്ട്, വണ്ടി നിങ്ങൾക്ക് ഇഷ്ടമാണ്, വന്ന് നോക്കിയാൽ കൊള്ളാവുന്നുണ്ട്, ഏകദേശം വണ്ടിയൊക്കെ ചെക്കപ്പ് സെറ്റായി കഴിഞ്ഞാൽ വില പേശലിന് ആൾ വിധേയപ്പെടും. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളൊരു വില നിങ്ങൾ ഡിമാൻഡ് ചെയ്യുക, നിങ്ങൾ ആളോട് നേരിട്ട് വിളിക്കുകയോ അല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് ചോദിക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ഈ വിലയ്ക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടോ ചോദിക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മികച്ച രീതിയിലുള്ള ഈ ഒരു വാഹനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ വണ്ടിക്ക് വില പറയുന്നത് നാലേ മുക്കാലാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശലിന് വിധേയമാണ്. Swift V D I ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം വേഗം ഈ നമ്പറിൽ വിളിച്ചോട്ടാ. മറ്റൊരു നല്ല കാറിൻ്റെ വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.